ഈ ജൈവ കൃഷി ചെയ്യുന്നവർക്ക് ഈ വളങ്ങളില്ലാതെ കൃഷി ചെയ്യാൻ പറ്റില്ല. കാരണം അതുപോലെ ഒരു ഗുണമുള്ളതായ സാധനമാണ് ഈ ഉള്ളിത്തോൽ പൊടി. ഇതിൽ മഗ്നീഷ്യം, സൾഫർ എല്ലാം ധാരാളമുണ്ട്. അതുകൂടാതെ പൊട്ടാഷാണ്, ഒരു എൺപത് ശതമാനത്തോളം പൊട്ടാഷാണ് കൂടി നിൽക്കുന്നത്. ഇത് നമ്മൾ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇത്ര ഇട്ട് കൊടുത്താൽ മതി, ഒരു സ്പൂണ്. ഇത്രയും നമുക്ക് പൊടിച്ച് കിട്ടണമെങ്കിൽ ഒരു വലിയ കിറ്റ് നിറയെ എടുത്താലാണ് പൊടിച്ച് കിട്ടുന്നത്. ഇത് വളരെ നൈസായ കാരണം കൊണ്ടാണ്. ഇപ്പം ഇത്രയും ഈ ഇത്രയും സാധനം നമുക്കിപ്പോൾ അര കിലോയുടെ ഉണ്ട്. ഈ അര കിലോ പൊടിച്ച് കിട്ടുന്നതിന് ഒരു കുട്ടിച്ചാക്ക് നിറയെ ഉള്ളിത്തോലെടുത്ത് പൊടിച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് വില കൂടുതൽ നമുക്ക് വാങ്ങിക്കാനും പറ്റില്ല. വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് മുട്ടത്തോട് പൊടിച്ചത്. ഇത് നിങ്ങൾക്കറിയാം, ഇത് ഒരുപാട് കാൽഷ്യം അടങ്ങിയ സാധനമാണ് മുട്ടത്തോട് പൊടിച്ചത്. ഇതൊക്കെ ഇത് ഇത്രയും ഇട്ട് കൊടുത്താൽ പൂച്ചെടികൾ, പ്രത്യേകിച്ച് റോസ് ഒക്കെ വളരെ പെട്ടെന്ന് പൂക്കളുണ്ടായി നിറയെ പൂവുണ്ടാകും. ഈ പൊട്ടാഷ് പൂക്കളുണ്ടാവാനും ആ പൂക്കൾ നിലനിൽക്കാനും വേണ്ടിയാണ് പൊട്ടാഷ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ രാസവളം ഉപയോഗിക്കുന്നതാണെങ്കിൽ കടയിൽ നിന്ന് പൊട്ടാഷ് വാങ്ങിച്ച് ഇടും. ജൈവ കൃഷി ചെയ്യുന്നവർക്ക് ഇതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഇത് ഒരല്പം പച്ചമുളകിനിട്ട് കൊടുത്താൽ നിറയെ പച്ചമുളകുണ്ടാകും. ഇത് തന്നെയല്ല, മറ്റ് ചെടികളുടെ രോഗം ഉണ്ടാവാതെ, കീടബാധ ഉണ്ടാകാതൊക്കെ നോക്കാൻ വളരെ നല്ലതാണ്. ഇത് നല്ല ആരോഗ്യം ഉണ്ടാകും ചെടികൾക്ക്. അതിനുവേണ്ടി ആണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കും. ഇത് കാ കിലോയുടെ പാക്കറ്റിന് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം ഇരുന്നൂറ് രൂപ വലിയ വിലയല്ല. ഇത് എത്രയോ ഉള്ളിത്തോല് പൊടിച്ചാലാണ് നമുക്ക് ഇത്രയും കിട്ടുന്നത്. ഇനി ഇത് വേറെ രീതിയിലും നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഒരു സ്പൂണ് പൊടി ഇടുന്നത് കൂടാതെ ഈ കാ കിലോ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളിത്തോല് നമ്മൾ രണ്ടര ലിറ്റർ വെള്ളത്തിലിട്ട് ഏഴ് ദിവസം കഴിഞ്ഞ് പുളിപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് പിന്നെയും ഒരു അഞ്ച് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് ഏഴര ലിറ്ററാക്കി അതൊരു നൂറ് നൂറ്റമ്പത് എം എൽ വീതം എല്ലാ ചെടികൾക്കും തളിച്ചു കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ മതി. അതും ഒരു എളുപ്പ മാർഗ്ഗമാണ്. മുട്ടത്തൊണ്ട് അങ്ങനെ വെള്ളത്തിലിട്ട് ചീച്ച് പുളിപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല. അത് നമുക്ക് ഒരു സ്പൂണ് ചെടിയുടെ ഗ്രോ ബാഗിൽ ചുറ്റും ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് നൂറ്റി അൻപതിനും ഇത് ഇരുന്നൂറിനുമാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, ചേട്ടാ കുറച്ചൊക്കെ വില കുറച്ച് തരാമോ, മുന്നൂറ് രൂപ തന്നാൽ മതിയോ രണ്ടിനും കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ പേർക്ക് കൊടുത്തു മുന്നൂറ് രൂപ വെച്ച്. മുന്നൂറ്റമ്പതായിരുന്നു അതിൻ്റെ ചാർജ്. അപ്പോൾ അതിൻ്റെ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുതരും ഈ സാധനങ്ങൾ. പോസ്റ്റ്മാന് ഒന്നും കൊടുക്കണ്ട, ഇതിൻ്റെ പോസ്റ്റൽ ചാർജും ഈ ബോക്സിൻ്റെ പൈസയൊക്കെ ഞാൻ തന്നെയാണ് എടുക്കുന്നത്.
അപ്പോൾ നിങ്ങളിത് ഓരോന്നായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന് ഇരുന്നൂറ് രൂപ, ഇതിന് നൂറ്റമ്പത് രൂപയും വേണ്ടി വരും. ഒന്നിച്ച് ഇത് രണ്ടും കൂടി ഓരോന്ന് എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാനാണ് ഇപ്പോൾ എൻ്റെ തീരുമാനം. ഓരോ മലയാളിയുടെ വീട്ടിലും എല്ലാത്തരം പച്ചക്കറികളും വേണം എന്നൊരു വാശി എനിക്കുണ്ട്. അതുകൊണ്ട് ഇത് എഴുന്നൂറ് രൂപയാണ്. പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം തണ്ട് മുറിച്ച് നടാവുന്ന യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. എഴുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് ഓൺലൈനിൽ കിട്ടുന്നത്. യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ ഞാൻ വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അയച്ചു തരാം. ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിൽ ചേർക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി. പിന്നെ അതുപോലെ കറ്റാർവാഴയുടെ ജെല്ല്, നല്ല ആരോഗ്യമുള്ള നല്ല ജനുസിൽപ്പെട്ട കറ്റാർവാഴയാണിത്. അതിൻ്റെ ജെല്ല് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാമിനാണ് കൊടുക്കുന്നത്. നൂറ്റമ്പത് രൂപയാണ് ഈടാക്കുന്നത്. നല്ല ഇനം എന്ന് പറയാൻ കാരണം ഇതിനകത്ത് ഈ വീതി കൂടുതൽ, ഇതുപോലെ വീതി കൂടുതലുള്ള തണ്ടുള്ള കറ്റാർവാഴയാണ് നല്ല ജനുസ്. കോല് പോലെ മുകളിലോട്ട് പോകുന്നത് കൊള്ളില്ല, അതിൽ ഗുണം കുറവ് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ തൈക്കൾ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈക്കളും രണ്ടെണ്ണം, രണ്ട് തൈക്കളാണ് കൊടുക്കുന്നത്. അതിന് നൂറ്റി എഴുപത്തഞ്ചാണ്. ഒരു തൈന് നൂറ് വെച്ച് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നൂറ്റി എഴുപത്തഞ്ചിനാണ് കൊടുക്കുന്നത്. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. കൂടുതൽ സ്ത്രീകളാണ് ഉപയോഗിക്കുന്നത്. തലമുടി ഒരുപാട് വളരാനും നല്ല ഉള്ളുണ്ടാവാനും അതുപോലെ മുഖത്തൊക്കെ ഇത് തേച്ച് കൊടുത്താൽ നല്ല ഗ്ലോ കിട്ടാനും സ്കിന്നിനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് കൂടുതൽ സ്ത്രീകളാണ് ഉപയോഗിക്കുന്നത്. വേറെ ഒരു സാധനം ഇതിൻ്റെ കൂടെ ചേർക്കരുത്. ഇതിൻ്റെ ജെല്ലെടുത്ത് മസാജ് ചെയ്താൽ മാത്രം മതി തലയിൽ, മുഖത്തും അതുപോലെ തന്നെ. ഇപ്പോൾ കടകളിൽ കിട്ടുന്ന സൗന്ദര്യ വസ്തുക്കളെല്ലാം മായം ചേർന്നതാണ്. ചിലത് മാരകമായ വിഷാംശവും ചേർന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് മായം ചേരാത്ത ഒറിജിനൽ സാധനമാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അത് മായം ചേർന്നിട്ടില്ല എന്ന് നമുക്ക് ബോധ്യം വരാൻ വേണ്ടി ഞാനിത് അടിച്ച് വെള്ളം പോലെ ആക്കിയല്ല കൊടുക്കുന്നത്. കഷ്ണം കഷ്ണമായിട്ട് സ്പൂൺ കൊണ്ട് കട്ട് ചെയ്തെടുത്ത് ആ കഷ്ണങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത് പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ മറുപടി ലഭ്യമാണ്. Thank you for watching.